നമസ്തേ, ജനക്ഷേമത്തിലേക്ക് സ്വാഗതം. ഞാൻ വേണു പരമേശ്വർ. പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് പണം ഒരു തടസ്സമാകാതിരിക്കാൻ കേന്ദ്ര സർക്കാർ വിജയകരമായി ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ് പ്രധാനമന്ത്രി വിദ്യാലക്ഷ്മി ഓൺലൈൻ വായ്പാ പോർട്ടൽ. ഏറെ സുതാര്യവും കാര്യക്ഷമവുമായ ഈ പദ്ധതി പ്രകാരം വിദ്യാർത്ഥികൾക്ക് വീടുകളിലിരുന്ന് തന്നെ ഓൺലൈനായി അപേക്ഷകൾ സമർപ്പിച്ച് വിദ്യാഭ്യാസ വായ്പകൾ നേടിയെടുക്കാവുന്നതാണ്. ഇതേക്കുറിച്ചുള്ള വിശദാംശങ്ങളാണ് ഇത്തവണ ജനക്ഷേമത്തിൽ.
ഉപരിപഠനത്തിന് പണം ഒരു പ്രശ്നമായി വരുമ്പോഴാണ് നാം വിദ്യാഭ്യാസ വായ്പയ്ക്കായി ബാങ്കുകളെ സമീപിക്കുന്നത്. എന്നാൽ പലപ്പോഴും ബാങ്ക് അധികൃതർ പല കാരണങ്ങൾ പറഞ്ഞ് വിദ്യാർത്ഥികൾക്ക് വായ്പ നൽകാതെ ഒഴിഞ്ഞുമാറുകയാണ് പതിവ്. ഇതിനൊരു പരിഹാരമായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ പദ്ധതിയാണ് പ്രധാനമന്ത്രി വിദ്യാലക്ഷ്മി ഓൺലൈൻ വായ്പാ പോർട്ടൽ പദ്ധതി.
വിദ്യാഭ്യാസ വായ്പയ്ക്ക് അപേക്ഷിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ പിന്നെ ഏത് ബാങ്കിനെ അപ്രോച്ച് ചെയ്യണം, അല്ലെങ്കിൽ ഏത്, കാരണം ഇതിന് I B ഐയുടെ വ്യക്തമായ ഒരു ഗൈഡ് ലൈൻ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ കഴിയുന്നതും കുട്ടികൾ അവരുടെ താമസ സ്ഥലത്തിന് അടുത്തുള്ള ബാങ്കിൽ നിന്നും ഈ വായ്പ സ്വീകരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഈ പറയുന്ന പോലെ വീട്ടിനടുത്ത് ഒരു അഞ്ചാറ് ബാങ്കുകളുണ്ടെങ്കിൽ ഇതിലേത് ബാങ്ക് കൊടുക്കും എന്നുള്ളത് എപ്പോഴും ഒരു പ്രശ്നമാണ്. അപ്പൊ ഈ രീതിയിലും പിന്നെ കുട്ടികൾക്ക് വായ്പ എത്ര തുക കിട്ടും എന്നുള്ള കാര്യത്തിലും ഒക്കെ കുട്ടികൾക്ക് പല സംശയങ്ങളും ഉള്ള സമയത്ത് ബാങ്കിൽ പോയാലും ചിലപ്പോൾ ഇത് പെട്ടെന്ന് ഒരു മറുപടി കിട്ടിയെന്ന് വരത്തില്ല. അപ്പോൾ അതിനെല്ലാം ഒരു പരിഹാരം എന്ന നിലയിലാണ് ഈ പോർട്ടൽ കേന്ദ്ര സർക്കാർ ആരംഭിച്ചിരിക്കുന്നത്.
ഭാരതത്തിലെ നാൽപ്പതോളം ബാങ്കുകൾ ചേർന്ന് എഴുപത്തിയേഴോളം വിദ്യാഭ്യാസ വായ്പാ പദ്ധതികൾ ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്ന ഏകജാലക സംവിധാനമാണ് Vidyalakshmi online portal. S B I, Punjab National Bank, Canara Bank, Indian Overseas Bank, Federal Bank, Union Bank, Bank of India, H D F C, I C I C I തുടങ്ങിയ കേരളത്തിൽ ശാഖകളുള്ള എഴുപത്തിയേഴ് പ്രമുഖ ബാങ്കുകളിൽ വിദ്യാലക്ഷ്മി ഓൺലൈൻ പോർട്ടൽ വഴി വിദ്യാഭ്യാസ വായ്പകൾക്ക് അപേക്ഷ നൽകാം. ലളിതമായ നടപടിക്രമങ്ങളാണ് വിദ്യാലക്ഷ്മി പോർട്ടലിനെ ജനകീയമാക്കിയത്.
ഇന്ത്യയിലുള്ള എല്ലാ ബാങ്കുകളുടെയും ബ്രാഞ്ചുകളുടെയും വിവരങ്ങൾ ഈ പോർട്ടലിൽ ഉണ്ട്. അപ്പം വിദ്യാർത്ഥിക്ക് തന്നെ സ്വന്തമായിട്ട് അവരുടെ ഏറ്റവും അടുത്ത് സൗകര്യമുള്ള ബാങ്ക് ഏതാണെന്ന് മനസ്സിലാക്കി ആ ബാങ്കിന്റെ പേര് സെലക്ട് ചെയ്തുകൊണ്ട് ആ ബാങ്കിന്റെയും ബ്രാഞ്ചിന്റെയും പേര് സെലക്ട് ചെയ്തുകൊണ്ട് തനിക്ക് ആവശ്യമുള്ള വിവരങ്ങൾ ഈ പോർട്ടലിൽ കൂടെ അപ്ലോഡ് ചെയ്യുകയാണ് വിദ്യാർത്ഥി ചെയ്യേണ്ടത്. അപ്പോൾ ഏത് കോഴ്സിനാണ്, ഇപ്പം ചില കോഴ്സുകൾക്ക് വിദ്യാഭ്യാസ വായ്പ കൊടുക്കുന്നതിന് തടസ്സങ്ങളുണ്ട്. അത് ബാങ്കിൽ പോവാതെ തന്നെ ആ വിദ്യാർത്ഥിക്ക് ഈ പോർട്ടലിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ മനസ്സിലാവും താൻ പഠിക്കാൻ പോകുന്ന കോഴ്സിന് വിദ്യാഭ്യാസ വായ്പ കിട്ടുന്നത് ബുദ്ധിമുട്ടാണെന്നുള്ളത്. അപ്പോൾ ഇത് ലോഗിൻ ചെയ്യുന്ന ഈ ഈ പോർട്ടലിൽ ലോഗിൻ ചെയ്ത് തൻ്റെ വ്യക്തിപരമായ വിവരങ്ങളും പഠിക്കുന്ന കോഴ്സിന്റെ വിവരങ്ങളും അതിന് മറ്റുള്ള ഫീസ് ഉൾപ്പെടെ ആ കോഴ്സിന് ആവശ്യമായ ചെലവുകൾ എത്രയാണെന്നും ആ ചെലവിൽ എത്ര പങ്ക് സ്വന്തമായി വഹിക്കാൻ കഴിയുമെന്നും എത്ര രൂപയാണ് അതിൽ വായ്പയെ ആവശ്യമുള്ളത് എന്ന കാര്യം കുട്ടിക്ക് ഈ പോർട്ടലിൽ കൂടെ തന്നെ അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റുകളുടെ കോപ്പികളും മറ്റ് എല്ലാ രേഖകളും വായ്പ ആവശ്യമായിട്ട് വായ്പ എടുക്കുന്നതിന് ആവശ്യമുള്ള എല്ലാ രേഖകളും അപ്ലോഡ് ചെയ്യുവാനും കഴിയുന്നു.
വായ്പ ആവശ്യമുള്ള വിദ്യാർത്ഥിയോ രക്ഷിതാവോ W W W dot Vidyalakshmi dot co dot in എന്ന വെബ് പോർട്ടലിൽ പ്രവേശിച്ച് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കുകയാണ് ആദ്യം വേണ്ടത്. ഇതിനായി പേരും മൊബൈൽ നമ്പരും ഇമെയിൽ വിലാസവും നൽകണം.
വിദ്യാലക്ഷ്മി പോർട്ടലിന്റെ ഹോം പേജാണ് നിങ്ങൾ ഈ കാണുന്നത്. വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് കാണിച്ചുകൊണ്ടുള്ള ഒരു പേജാണിത്. അതായത് മൂന്ന് സ്റ്റെപ്പുകളാണ് ഇതിനകത്ത് ഉള്ളത് ലോൺ അപേക്ഷിക്കുന്നതിനായിട്ട്. ആദ്യം ലോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥി സ്വന്തമായിട്ട് ഒരു I D create ചെയ്യണം. വ്യക്ത സ്വന്തം ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പറും കൊടുത്തുകൊണ്ട് ഒരു I D create ചെയ്യുക. ആ I D create ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ലോണിന്റെ അപേക്ഷ ഫില്ലപ്പ് പൂരിപ്പിക്കുക എന്നുള്ളതാണ്. വ്യക്തിപരമായ വിവരങ്ങളും പഠിക്കുന്ന കോഴ്സുകളെ സംബന്ധിച്ച് പൂർണ്ണമായ വിവരങ്ങളും നൽകിക്കൊണ്ടുള്ള ഈ അപേക്ഷ പൂരിപ്പിക്കുന്നതോടെ രണ്ടാം ഘട്ടം തീരുകയാണ്. മൂന്നാം ഘട്ടമായിട്ട് നമുക്ക് ഏത് ബാങ്ക് വേണമെന്നുള്ളത് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിലെ ആവശ്യമുള്ളത് വീട്ടിനടുത്തുള്ള ബാങ്കുകളെ പറ്റിയുള്ള വിവരം ഉണ്ടാകുന്നു. ആ ബാങ്കിന്റെ I F S C കോഡും അറിഞ്ഞിരിക്കണം. ആ കോഡ് അനുസരിച്ച് വേണം നമ്മൾ ബാങ്ക് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് ബാങ്കുകൾ അടുത്ത് സമീപത്തുണ്ടെങ്കിൽ ആ മൂന്ന് ബാങ്കുകളെ നമുക്ക് ഇതിൽ സെലക്ട് ചെയ്യാം. ഏത് ബാങ്കാണ് ആദ്യം ലോൺ തരുന്നത് അത് ആ ബാങ്കിൽ നിന്ന് വായ്പ എടുക്കുക എന്നുള്ള രീതിയിൽ നമുക്ക് രണ്ടോ മൂന്നോ ബാങ്കുകളിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനുള്ള സൗകര്യം ഇതിനകത്തുണ്ട്. അപ്പോൾ മൂന്ന് ബാങ്കിൽ പോയി അപേക്ഷ കൊടുക്കേണ്ട ഒരു സാഹചര്യമില്ല. ഒരു അപേക്ഷ ഫില്ല് ചെയ്യുന്നു, അത് മൂന്ന് ബാങ്കിന് സമർപ്പിക്കുന്നു. അപ്പോൾ ഇത്രയും വളരെ സൗകര്യവും പൂർണ്ണമായ ഒരു ഇതാണ് ഉണ്ടാക്കിയിരിക്കുന്നത് വിദ്യാലക്ഷ്മി പോർട്ടലിൽ കൂടെ. അതുകൊണ്ട് എല്ലാ വിദ്യാർത്ഥികളും ഈ ബാങ്കുകളിലേക്ക് നേരിട്ട് നിന്ന് ഒരു സാഹചര്യം ഒഴിവാക്കിയിട്ട് ഈ ഓൺലൈൻ സൗകര്യങ്ങൾ അവരുടെ സൗകര്യത്തിന് ഹോസ്റ്റലിലോ വീട്ടിലോ ഇരുന്ന് ഈ ആപ്ലിക്കേഷൻ സമർപ്പിക്കുന്ന ആ ഒരു പ്രക്രിയ നടപ്പിലാക്കേണ്ടതും ഈ പോർട്ടൽ ഉണ്ടായി ഉണ്ടാക്കിയതിന്റെ അതിന്റെ പൂർണ്ണമായ പ്രയോജനം എല്ലാവർക്കും കിട്ടണമെന്നുള്ളതാണ് നമ്മുടെ എല്ലാ ആഗ്രഹം. ഇനി മുതൽ വിദ്യാഭ്യാസ വായ്പ എടുക്കാൻ ഉദ്ദേശിക്കുന്ന എല്ലാ കുട്ടികളും ഈ വിദ്യാലക്ഷ്മി പോർട്ടലിൽ കൂടെ തന്നെ വിദ്യാഭ്യാസ വായ്പ അപേക്ഷിക്കണം. പക്ഷെ അപേക്ഷിക്കുന്നതിന് മുമ്പായിട്ട് അവർ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവർക്ക് ഏറ്റവും സൗകര്യമായിട്ടുള്ള ബാങ്ക് ബ്രാഞ്ച് ഏതാണെന്നുള്ളത് കണ്ടുപിടിക്കണം. വീട്ടിനടുത്ത് ഇപ്പൊ വീട്ടിനടുത്ത് നാലഞ്ച് ബാങ്ക് ഉണ്ടെങ്കിൽ അതിൽ ഏതെങ്കിലും ഒരു ബാങ്കുമായിട്ടായിരിക്കും അവർ വളരെ കാലമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെ പിന്നെ അച്ഛനമ്മമാരുടെ ബാങ്ക് അക്കൗണ്ടുകളും അവിടെ തന്നെ ആയിരിക്കും. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ആ ഒരു ശാഖ തന്നെ അവർക്ക് പിന്നെ ചോയ്സ് ആയിട്ട് കൊടുക്കാൻ കഴിയും. അത് ഇല്ല, ഇതുവരെ അങ്ങനെ യാതൊരു രീതിയിലുള്ള അക്കൗണ്ടുകളും തുറന്നിട്ടില്ലെങ്കിൽ വീട്ടിനടുത്ത് ഏറ്റവും അടുത്ത ഏത് ശാഖയാണുള്ളത് ആ ശാഖയെ സെലക്ട് ചെയ്തുകൊണ്ട് ഈ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ചെയ്യുന്നത് അവർക്കും നല്ലതാണ്, ബാങ്ക് ഉദ്യോഗസ്ഥന്മാർക്കും നല്ലതാണ്. കാരണം പല രീതിയിലുള്ള നടപടിക്രമങ്ങളും ക്രമങ്ങളും പെട്ടെന്ന് തന്നെ ചെയ്തു തീർക്കുവാൻ ഇതുമൂലം സാധിക്കുന്നു.
അങ്ങനെ യൂസർ I D create ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ ഇമെയിലിലേക്ക് ആക്ടിവേഷൻ ലിങ്ക് ലഭിക്കും. ഇതുപയോഗിച്ച് പിന്നീട് പോർട്ടൽ ലോഗിൻ ചെയ്യണം.
അപ്പോൾ ഇത് ചെയ്ത് കഴിയുന്ന സമയത്ത് ഇത് ബന്ധപ്പെട്ട ഏത് ബാങ്കാണോ സെലക്ട് ചെയ്തിട്ടുള്ളത് ആ ബാങ്കിന്റെ പ്രധാന ശാഖയിൽ കൂടെ ഇത് ആ ബന്ധപ്പെട്ട ബ്രാഞ്ചിൽ ആ വിവരം എത്തിച്ചേരുകയും ആ ബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥർക്ക് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുവാനും കഴിയുന്നു. അപ്പോൾ അതിൽ ഏറ്റവും നല്ല സൗകര്യം എന്ന് പറയുന്നത് ഈ കുട്ടി എഡ്യൂക്കേഷൻ ലോൺ എടുക്കുന്നതിന് ആവശ്യമുള്ള എല്ലാ രേഖകളും ഈ കുട്ടി ഈ പോർട്ടലിൽ കൂടെ അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പോൾ ഇതിനകത്ത് കൂടുതൽ വിവരങ്ങളൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ബാങ്ക് ഉദ്യോഗസ്ഥർക്ക് ഈ വായ്പാ അപേക്ഷ ഡൗൺലോഡ് ചെയ്ത ഉടനെ തന്നെ അത് നോക്കി ഈ അപേക്ഷിച്ച് അനുസരിച്ചുള്ള വായ്പ നൽകാൻ പറ്റുമോ ഇല്ലയെന്ന് പെട്ടെന്ന് തന്നെ തീരുമാനമെടുക്കാനും വിദ്യാർത്ഥി നൽകിയിട്ടുള്ള കോൺടാക്ട് ഇൻഫർമേഷൻ അനുസരിച്ച് വിദ്യാർത്ഥിയുമായിട്ട് ബന്ധപ്പെട്ട് മേൽ നടപടികൾ സ്വീകരിക്കുവാനും കഴിയുന്നു. വിദ്യാലക്ഷ്മി പോർട്ടലിൽ അപേക്ഷിക്കുന്ന സമയത്ത് വിദ്യാർത്ഥി വിദ്യാർത്ഥിയുടെ വ്യക്തിപരമായ വിവരങ്ങൾ, അതായത് ഏത് കോഴ്സ് പഠിച്ചാണ് ഇപ്പോഴത്തെ ഈ കോഴ്സിന് യോഗ്യത നേടിയത്, ആ കോഴ്സിനെ പറ്റിയും അതിന് കിട്ടിയ മാർക്കിനെ പറ്റിയുമുള്ള വിവരങ്ങൾ അതിൽ കൊടുക്കണം. അതിന്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണം. പിന്നീട് ആധാർ, പാൻ. ഇന്ന് വിദ്യാഭ്യാസ ലോൺ എടുക്കുന്ന ഏത് കുട്ടിക്കും ആധാറും പാനും നിർബന്ധമാണ്. അത് ആ വിവരങ്ങൾ അതിൽ അപ്ലോഡ് ചെയ്യണം. പിന്നീട് കോഴ്സിന് എത്രയാണ് ഫീസ് മൊത്തം ചെലവ് വരുന്നത്, ആ ചെലവും അതിൽ വിദ്യാർത്ഥി എത്രയാണ് വായ്പയായിട്ട് ആവശ്യപ്പെടുന്നത്, ആ കാര്യങ്ങളും മറ്റ് മേൽവിലാസം പോലെയുള്ള പൊതുവായ വിവരങ്ങളും ആ പോർട്ടലിൽ നൽകണം.
വിദ്യാലക്ഷ്മി വെബ് പോർട്ടലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പട്ടികയിൽ നിന്ന് അപേക്ഷകന്റെ വീടിനടുത്തുള്ള ബാങ്ക് തിരഞ്ഞെടുക്കാം. ഓരോ ബാങ്കുകളും നൽകി വരുന്ന വിദ്യാഭ്യാസ വായ്പകളെക്കുറിച്ചും പലിശ നിരക്കുകളെക്കുറിച്ചുമുള്ള വിശദാംശങ്ങൾ പോർട്ടലിലുണ്ടാകും.
നാല് ലക്ഷം രൂപയിൽ താഴെ, നാലിനും ഏഴര ലക്ഷത്തിനുമിടയിൽ, ഏഴര ലക്ഷം രൂപയ്ക്ക് മുകളിൽ എന്നിങ്ങനെ മൂന്ന് തരം വായ്പകളാണ് സാധാരണ ബാങ്കുകൾ അനുവദിക്കുന്നത്.
വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെന്റ് വേറൊരു പിന്നെ സൗകര്യം ചെയ്തിട്ടുള്ളത് നാലര ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ള കുടുംബങ്ങളിലെ കുട്ടികൾക്ക് അവർ പഠിക്കുന്ന കാലത്തുള്ള പലിശ മുഴുവൻ, അതായത് വായ്പ എടുത്തിപ്പം എഞ്ചിനീയറിംഗ് കോഴ്സാണെങ്കിൽ നാല് വർഷമാണ് അതിന്റെ സമയപരിധി. ഈ നാല് വർഷത്തേക്ക് ബാങ്കിൽ എത്രയാണോ പലിശ വന്നിട്ടുള്ളത് അത് മുഴുവൻ കേന്ദ്ര സർക്കാർ സബ്സിഡിയായി നൽകുന്നുണ്ട്. അപ്പോൾ പഠിച്ച് കഴിഞ്ഞ് പുറത്തു വരുമ്പോൾ എടുത്ത ലോൺ മാത്രമേ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് അടച്ചു തീർക്കാനുണ്ടാവുള്ളൂ. അതുവരെയുള്ള പലിശ ഉണ്ടാകത്തില്ല. അപ്പോൾ സമയത്തിന് തന്നെ തിരിച്ചടവ് തുടങ്ങുകയാണെങ്കിൽ ഈ ലോണിന്റെ തിരിച്ചടവിന്റെ ഭാരം വളരെ വലിയ രീതിയിൽ കുറയ്ക്കാൻ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് സാധിക്കും. അപ്പോൾ ഇത് ഓർമ്മിക്കുക, വരുമാന സർട്ടിഫിക്കറ്റുമായിട്ട് തന്നെ അത് കൊടുത്തതിന് ശേഷം ഈ പലിശ സബ്സിഡി വാങ്ങുവാനുള്ള നടപടിയും വായ്പ എടുത്തതിന് ശേഷം എത്രയും പെട്ടെന്ന് ചെയ്ത് തീർക്കേണ്ടതാണ്.
വെബ് പോർട്ടൽ നിർദ്ദേശിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ അടക്കമുള്ള രേഖകൾ ഓൺലൈനായി അപ്ലോഡ് ചെയ്യണം. പഠിക്കാൻ ഉദ്ദേശിക്കുന്ന കോഴ്സിന്റെയും ഫീസ് ഘടനയുടെയും വിശദാംശങ്ങളും സ്ഥാപനത്തിന്റെ പേരും അപേക്ഷയിൽ ഉൾപ്പെടുത്തണം. ഇത്തരത്തിൽ വിവരങ്ങൾ അപ്ലോഡ് ചെയ്തുകൊണ്ടുള്ള അപേക്ഷകൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ബാങ്ക് അധികൃതർ പരിഗണിക്കും. തുടർന്ന് ഒരു മാസത്തിനുള്ളിൽ വായ്പ ലഭ്യമാകുന്നത് സംബന്ധിച്ച അന്തിമ തീരുമാനം ബാങ്ക് ഇമെയിൽ വഴി അപേക്ഷകനെ അറിയിക്കും. അപേക്ഷ നിരസിച്ചാൽ അതിന്റെ വിശദാംശങ്ങൾ അപേക്ഷകനെ ബാങ്ക് മാനേജർ അറിയിക്കണമെന്നതാണ് നിയമം.
ഇതിൽ റെക്കോർഡ് ചെയ്യുമ്പോൾ കുട്ടികൾക്കുള്ള ഏറ്റവും നല്ല ഒരു ഇത് ബാങ്കിന്റെ തീരുമാനം ഓൺലൈനായിട്ട് അറിയിച്ചേ പറ്റൂ. ഇപ്പോൾ പല സമയത്ത് സംഭവിക്കുന്നത് നേരിട്ട് പറയത്തില്ല, ചിലപ്പോൾ ഈ വായ്പ ഇവിടുന്ന് കിട്ടത്തില്ല എന്നുള്ളത്. അപ്പോൾ പല തരത്തിലുള്ള താമസം ഉണ്ടാകുമ്പോൾ കുട്ടികൾ അവസാനം അത് വേണ്ടെന്ന് വെക്കുന്ന ഒരു സാഹചര്യം പലപ്പോഴും സംഭവിക്കാറുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ ഓൺലൈൻ സിസ്റ്റം ആകുന്ന സമയത്ത് ബാങ്ക് ഈ വായ്പ നൽകാൻ തയ്യാറല്ലെങ്കിൽ അതെന്തുകൊണ്ടാണ് ഈ വായ്പ നൽകാത്തതെന്നും ആ പോർട്ടലിൽ തന്നെ ബാങ്ക് അറിയിക്കേണ്ടതുണ്ട്. കുട്ടികൾക്ക് ഏറ്റവും നല്ല ഒരു സൗകര്യമാണ് അത്. കാരണം എന്തുകൊണ്ട് വായ്പ കിട്ടിയില്ല എന്നുള്ളത് കൃത്യമായ രീതിയിൽ തന്നെ ഒരു മറുപടി കിട്ടുന്നുണ്ട്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ പിന്നെ വെറുതെ ഒരു പ്രത്യേകിച്ച് കാരണമൊന്നും ഇല്ലാതെ ഒരു വായ്പ നീട്ടിക്കൊണ്ട് പോകുന്ന സാഹചര്യം ഒരിക്കലും ഉണ്ടാവത്തില്ല. സമയബന്ധിതമായിട്ട് നിയമം അനുസരിച്ചുള്ള ആ സമയക്രമം സമയത്തിനകത്ത് തന്നെ വായ്പ പാസ്സാക്കി സാങ്ഷൻ ചെയ്ത് നൽകുന്ന ഒരു പിന്നെ സിസ്റ്റം അല്ലെങ്കിൽ വ്യവസ്ഥ ഇവിടെ ഉണ്ടായിത്തീരും. അതാണ് ഈ പോർട്ടൽ ഉണ്ടായതുകൊണ്ടുള്ള ഏറ്റവും നല്ല ഗുണം വിദ്യാർത്ഥികളെ സംബന്ധിച്ച്.
വായ്പയിന്മേലുള്ള ബാങ്കിന്റെ നടപടികളെല്ലാം തന്നെ അപ്പപ്പോൾ അപേക്ഷകന് പോർട്ടൽ വഴി അറിയാനാകും. വിദ്യാലക്ഷ്മി പോർട്ടൽ വഴി ലഭിക്കുന്ന അപേക്ഷകൾ അതാത് ബാങ്കുകളുടെ ഹെഡ് ഓഫീസുകൾ നിരീക്ഷിക്കുന്നതിനാൽ ശാഖകൾക്ക് അകാരണമായി ലോൺ നിരസിക്കാനാകില്ല.
വിദ്യാലക്ഷ്മി എന്ന പോർട്ടൽ വന്നതിന് ശേഷം നമ്മുടെ ബാങ്കിങ് ഇടപാടുകൾ കൂടുതൽ എളുപ്പമായി. അത് രണ്ട്, അത് കസ്റ്റമേഴ്സിനായാലും നമ്മുടെ ബാങ്കിങ് ബാങ്കിങ്ങിനായാലും കൂടുതൽ പേര് അതിനുവേണ്ടി അപ്ലൈ ചെയ്യുന്നുണ്ട്. കൂടുതൽ ആൾക്കാരിത് യൂസ് ചെയ്യുന്നുമുണ്ട് പോർട്ടൽ.
കേന്ദ്ര ധനമന്ത്രാലയത്തിന്റെ ധനകാര്യ സേവന വിഭാഗം, കേന്ദ്ര മാനവശേഷി മന്ത്രാലയം, ഇന്ത്യൻ ബാങ്ക്സ് അസോസിയേഷൻ എന്നിവയുടെ മാർഗനിർദ്ദേശപ്രകാരം N S D L E governance infrastructure ലിമിറ്റഡിനാണ് പ്രധാനമന്ത്രി വിദ്യാലക്ഷ്മി ഓൺലൈൻ പോർട്ടലിന്റെ നടത്തിപ്പ് ചുമതല.
Triple I T, AIIMS, I I M തുടങ്ങിയ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിലെ കോഴ്സുകൾക്കായി പതിനഞ്ച് ലക്ഷം രൂപ വരെ കുറഞ്ഞ പലിശ നിരക്ക് ലഭ്യമാക്കുന്ന വായ്പാ പദ്ധതി പി എൻ ബി പ്രതിഭ എന്ന പേരിൽ പഞ്ചാബ് നാഷണൽ ബാങ്ക് നടപ്പിലാക്കി വരുന്നു.
വിദ്യാഭ്യാസ വായ്പ ഇപ്പം ഒരുവിധം എല്ലാത്തരം കോഴ്സുകൾക്കും വിദ്യാഭ്യാസ വായ്പ, അതായത് ഇപ്പോൾ ബി എസ് സിക്ക് പഠിക്കുന്ന ഒരു കുട്ടിക്ക് തന്നെ അതിന് ഫീസ് കൊടുക്കുന്നതിന് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിലും ബി എസ് സി പോലെയുള്ള കോഴ്സുകൾക്ക് ഫീസ് വളരെ കുറവാണ്. അപ്പോൾ എന്നാൽ തന്നെയും ആ കോഴ്സുകൾക്കുള്ള ഫീസിന് പോലും ആ വായ്പ നൽകാൻ സാധിക്കുന്നുണ്ട്. പിന്നെ എഞ്ചിനീയറിംഗ്, മെഡിസിൻ, അതുപോലെയുള്ള നഴ്സിംഗ് പ്രൊഫഷണൽ കോഴ്സുകൾക്കും വിദേശങ്ങളിൽ പോയിട്ട് ഇതേ രീതിയിലുള്ള കോഴ്സുകൾ പഠിക്കുന്നതിനും വായ്പകൾ നൽകാൻ ബാങ്കുകൾക്ക് സ്കീമുകളുണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ ഇപ്പോഴത്തെ സിസ്റ്റം അനുസരിച്ച് മാനേജ്മെന്റ് കോട്ടയിൽ അഡ്മിഷൻ എടുക്കുന്ന കോഴ്സുകൾക്ക് വിദ്യാഭ്യാസ വായ്പ നൽകുന്നതല്ല. കാരണം മാനേജ്മെന്റ് കോട്ടയിൽ അഡ്മിഷന് പ്രത്യേകിച്ച് വ്യവസ്ഥിതികൾ പലയിടത്തും ഇല്ലാത്തതാണ് ഇതിന് കാരണം. എന്നാൽ തന്നെയും പിന്നെ മാനേജ്മെന്റ് കോട്ടയിൽ അഡ്മിഷൻ എടുക്കുന്നവർക്ക് ചില സാഹചര്യങ്ങളിൽ ലോൺ കൊടുക്കാൻ ബാങ്കുകൾ തയ്യാറാകുന്നുണ്ട്. അതായത് ഇപ്പോൾ മെറിറ്റ് കോട്ടയിൽ തന്നെ ഒരു കോഴ്സിന് സെലക്ഷൻ കിട്ടി, പക്ഷെ ആ കോഴ്സ് കുട്ടിക്ക് ഇഷ്ടമില്ല എന്ന് വെച്ചിട്ട് പുള്ളി മാന ആ കുട്ടി മാനേജ്മെന്റ് കോട്ടയിൽ വേറൊരു കോഴ്സ് പഠിക്കാൻ പോവുകയാണെങ്കിൽ അതിന് വ്യക്തമായ രേഖകൾ സമർപ്പിക്കുകയാണെങ്കിൽ ആ കോഴ്സിന് ബാങ്ക് വായ്പ കിട്ടുന്നതായിരിക്കും.
വിദ്യാലക്ഷ്മി പോർട്ടലിലൂടെ ഒരാൾക്ക് ഒരേ സമയം മൂന്ന് ബാങ്കുകളിൽ വിദ്യാഭ്യാസ വായ്പകൾക്ക് അപേക്ഷിക്കാനാകും. മൂന്നിടത്തും അപേക്ഷിക്കാൻ പൊതുവായ അപേക്ഷാ ഫോമാണ് ഉള്ളത്. ബാങ്കുകൾ ഇത്തരത്തിൽ സമർപ്പിക്കുന്ന അപേക്ഷ ഡൌൺലോഡ് ചെയ്ത് വേഗത്തിൽ തുടർ നടപടികൾ പൂർത്തീകരിക്കും. സർവകലാശാലകളും അംഗീകൃത കോളേജുകളും നടത്തുന്ന ബിരുദാനന്തര ബിരുദ കോഴ്സുകൾക്കും പ്രൊഫഷണൽ വൊക്കേഷണൽ കോഴ്സുകൾക്കുമാണ് വായ്പകൾ ലഭിക്കുക.
ഇന്ത്യ ഗവൺമെന്റ് സ്കീം അനുസരിച്ച് സാധാരണഗതിയിൽ ഇന്ത്യക്കകത്തുള്ള ഒരു കോഴ്സ് പഠിക്കുന്നതിന് പത്ത് ലക്ഷം രൂപയും അത് പുറത്തുപോയി പഠിക്കുന്നതിന് ഇരുപത് ലക്ഷം രൂപയാണ് സാധാരണഗതിയിൽ വിദ്യാഭ്യാസ വായ്പയ്ക്ക് പരിധി നിശ്ചയിച്ചിട്ടുള്ളത്. എന്നാൽ എല്ലാ ബാങ്കുകളുടെയും റീജിയൺ ഹെഡുകൾക്കും അതിന് മുകളിലുള്ളവർക്കും ഇതിന് കൂടിയ ഒരു തുക വായ്പയായിട്ട് നൽകുന്നതിനുള്ള അധികാരമുണ്ട്.
വിദേശത്ത് പഠനത്തിനും നിബന്ധനകൾക്ക് വിധേയമായി വായ്പകൾ ലഭ്യമാണ്. നിരവധി ഇളവുകളാണ് കേന്ദ്ര സർക്കാർ വിദ്യാഭ്യാസ വായ്പകളിന്മേൽ അനുവദിച്ചിരിക്കുന്നത്.
വായ്പ എടുക്കുന്ന കുട്ടികൾക്ക് ഇപ്പം കേന്ദ്ര സർക്കാരിന്റെ സബ്സിഡിയുണ്ട്. അതായത് പിന്നെ പഠിക്കുന്ന കാലത്തുള്ള പലിശ എത്രയാണോ ബാങ്ക് പലിശ ഈടാക്കിയിട്ടുള്ളത് അത് ആ സമയത്ത് അത് ഉടനെ തന്നെ അല്ലെങ്കിലും പിന്നീട് എപ്പോഴെങ്കിലും ആ പലിശ തുക മുഴുവനും അവരുടെ അക്കൗണ്ടിലേക്ക് വരും. പിന്നെ ഈ പലിശ സബ്സിഡിക്ക് അർഹരല്ലാത്ത കുട്ടികൾ ഈ പഠിക്കുന്ന കാലത്ത് അപ്പപ്പോ തന്നെ പലിശ അടച്ചു പോവുകയാണെങ്കിൽ പിന്നീട് ജോലി കിട്ടി ലോൺ അടച്ചു തുടങ്ങുന്ന സമയത്ത് അന്ന് മുതൽ അവർക്ക് ആ പലിശയിൽ ഒരു ശതമാനം ഇളവ് കൊടുക്കുന്നതാണ്. അന്ന് എത്രയാണോ അവർ വായ്പയിൽ നിലനിൽക്കുന്ന പലിശ, ആ പലിശയിൽ നിന്ന് ഒരു ശതമാനം ബാങ്ക് എല്ലാ ബാങ്കുകളും കുറച്ച് കൊടുക്കാറുണ്ട്. അപ്പം നാല് ലക്ഷം രൂപ വരെയുള്ള വായ്പകൾക്ക് യാതൊരു ഈടും ഈടാക്കാത്തത് എടുക്കാത്തത് കൊണ്ട് സ്വാഭാവികമായിട്ട് അതിനകത്ത് നമ്മൾ കാണുന്ന ഒരു റിസ്ക് എന്ന് പറഞ്ഞാൽ അല്പം കൂടുതലാണ്. അതുകൊണ്ട് അത്തരം വായ്പകൾക്ക് ഒരല്പം പലിശ കൂടുതലായിരിക്കും. പത്തര മുതൽ പതിനൊന്ന് വരെ പല സ്ലാബിലായിട്ട് പലിശ നിരക്ക് വരുന്നത്. എന്നാൽ കൂടിയ ഏഴര ലക്ഷത്തിന് മുകളിലുള്ള വായ്പകൾക്ക് പ്രോപ്പർട്ടിയോ അതുപോലെ എന്തെങ്കിലും സെക്യൂരിറ്റി ആയിട്ട് എടുക്കുന്നതുകൊണ്ട് അതിലുള്ള റിസ്ക് കുറയുന്നതുകൊണ്ട് അത്തരം വായ്പകൾക്ക് മറ്റു വായ്പകളെക്കാളും ഒരല്പം പലിശ കുറവായിരിക്കും.
കൃത്യമായി തിരിച്ചടയ്ക്കാൻ ശ്രദ്ധിച്ചില്ലെങ്കിൽ വിദ്യാഭ്യാസ വായ്പകൾ പലപ്പോഴും കെണിയാകും. പഠന കോഴ്സ് പൂർത്തിയാക്കി ഒരു വർഷത്തിനുള്ളിലോ ജോലി ലഭിച്ച് ആറ് മാസത്തിനുള്ളിലോ വായ്പകൾ തിരിച്ചടയ്ക്കേണ്ടതാണ്.
വിദ്യാഭ്യാസ വായ്പ എടുക്കുന്നവർ ഈ പോർട്ടലിൽ കൂടെ ആയാലും അല്ലാതെ ആയാലും വിദ്യാഭ്യാസ വായ്പ എടുത്ത് ഇന്നിപ്പം സംഭവിക്കുന്ന ഒരു പ്രത്യേകത പ്രശ്നമെന്ന് പറയുന്നത് സമയത്ത് തിരിച്ചടയ്ക്കാൻ അവരെ കൊണ്ട് കഴിയാതെ പോകുന്നതും പിന്നെ പിന്നെ പതുക്കെ അടച്ച് തീർക്കാം എന്നുള്ള രീതിയിൽ ഇത് ഏതെങ്കിലും രീതിയിൽ ഇത് ഒരു പിന്നെ കുടിശ്ശിക ഉണ്ടാവുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ബാങ്കുകളുടെ പലിശയും പിന്നെ അതിന് പെനാൽറ്റിയും കൂട്ടുപലിശയും ഒക്കെ ആയിട്ട് വലിയൊരു തുകയായിട്ട് മാറും. അത് പിന്നീട് അത് നമുക്ക് അടച്ചു തീർക്കാവുന്ന ഇതിനും അപ്പുറത്തുള്ള ഒരു തുകയായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പം വായ്പ എടുക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആ പിന്നെ പഠനം കഴിഞ്ഞ് അവർക്ക് ജോലി കിട്ടിയാൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ വായ്പ തിരിച്ചടവ് അവർ ഓർമ്മിച്ച് അത് അതാത് സമയത്ത് തന്നെ ആരംഭിക്കേണ്ടതാണ്.
മുടക്കം വരുത്തുന്നവർക്കായി ആശ്വാസ പദ്ധതികളും നിലവിലുണ്ട്.
ഏതെങ്കിലും കാരണവശാൽ ഇത് പെൻ ഇത് അടയ്ക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ പല ബാങ്കുകളിലും എല്ലാ ബാങ്കിലും ഈ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയുണ്ട്. വളരെ സഹായകരമായ രീതിയിലുള്ള നടപടിക്രമങ്ങളാണുള്ളത്. അതായത് ഇപ്പോൾ ഉദ്ദേശിച്ച കോഴ്സിനനുസരിച്ചുള്ള ഒരു ജോലി കിട്ടാത്ത സാഹചര്യം ഉണ്ടാവുകയോ അല്ലെങ്കിൽ ജോലിക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവുകയോ ചെയ്യുമ്പോൾ വായ്പാ തിരിച്ചടവ് എപ്പോഴും പ്രശ്നമായി മാറാറുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ബാങ്ക് സാഹചര്യങ്ങളിൽ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് ഇത് എന്തെങ്കിലും ആനുകൂല്യങ്ങളോട് കൂടി വായ്പ ഒറ്റ തവണയെ അടച്ചു തീർക്കാനുള്ള നടപടി സ്വീകരിക്കാവുന്നതിനും സാധിക്കുന്നതാണ്.
പ്രധാനമന്ത്രി വിദ്യാലക്ഷ്മി ഓൺലൈൻ പോർട്ടൽ സംവിധാനം രാജ്യവ്യാപകമായി നടപ്പിലാക്കി തുടങ്ങിയതോടെ ബാങ്കിംഗ് നടപടിക്രമങ്ങൾക്ക് സുതാര്യതയും വേഗവും കൈവന്നു. ഇതിലൂടെ സമൂഹത്തിന്റെ താഴെത്തട്ടിലുള്ള വിദ്യാർത്ഥികൾക്ക് തൊഴിലവസരങ്ങളും വർദ്ധിച്ചു.
ഈ പോർട്ടൽ വഴി അപേക്ഷിക്കുന്ന സമയത്ത് കുട്ടികൾക്ക് ഏറ്റവും, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ, സമയലാഭമാണ് ഏറ്റവും പ്രധാനം. കാരണം ഇപ്പം ദൂര സ്ഥലങ്ങളിൽ ഹോസ്റ്റലിൽ അഡ്മിഷൻ എടുത്ത് പഠിക്കുന്ന കുട്ടിക്ക് വിദ്യാഭ്യാസ വായ്പയുമായിട്ട് ബന്ധപ്പെട്ട് പല സമയം പല പ്രാവശ്യം ബാങ്കുകളിൽ എത്തിപ്പെടാൻ സാധിക്കാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ആ വേണ്ടപ്പെട്ട രേഖകളെല്ലാം ഈ പോർട്ടൽ വഴി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ബാങ്കുകൾക്ക് ആ രേഖകൾ പരിശോധിച്ച് ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിദ്യാർത്ഥിയെ ബന്ധപ്പെട്ട് അതും കൂടെ എത്തിച്ചേരുവാനുള്ള സാഹചര്യം ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഇതിൽ ഒരു സമയപരിധി എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ വിദ്യാഭ്യാസ വായ്പകൾ അപേക്ഷ പൂർണ്ണമായ അപേക്ഷ കിട്ടിക്കഴിഞ്ഞാൽ പതിനാല് ദിവസം കൊണ്ട് നൽകണമെന്നുള്ളതാണ്. അപ്പോൾ ഈ ആ സമയപരിധി തന്നെ ഇത് ചെയ്ത് തീർക്കുവാൻ ഈ പോർട്ടൽ വഴിയുള്ള അപേക്ഷ ആ ഒരു സിസ്റ്റത്തിൽ നമുക്ക് സാധിക്കും.
രണ്ടായിരത്തി പതിനഞ്ചിൽ കേന്ദ്ര സർക്കാർ തുടങ്ങിവച്ച പ്രധാനമന്ത്രി വിദ്യാലക്ഷ്മി പോർട്ടൽ പദ്ധതിയെ തുടക്കത്തിൽ ബാങ്കുകൾ ഗൌരവമായി എടുത്തിരുന്നില്ല. വിദ്യാലക്ഷ്മി പോർട്ടലിലൂടെ മാത്രമേ വിദ്യാഭ്യാസ വായ്പകൾ നൽകാവൂ എന്ന കർശന നിലപാട് കേന്ദ്രം സ്വീകരിച്ചതോടെ ബാങ്കുകൾ പദ്ധതിയുമായി സഹകരിച്ചു തുടങ്ങി.
അഡ്മിഷൻ എടുത്തതിന് ശേഷം മാത്രമേ വായ്പ കിട്ടുകയുള്ളൂ. അപ്പം അഡ്മിഷനും എടുത്തു കഴിഞ്ഞിട്ട് പിന്നീട് വായ്പയ്ക്ക് പോകുമ്പോൾ കിട്ടാതായി അത് അപ്പുറം അങ്ങുമില്ല ഇങ്ങുമില്ലാത്ത ഒരു അവസ്ഥ ആവാൻ പാടില്ല. അപ്പോൾ വായ്പ എടുക്കാൻ ഉദ്ദേശിക്കുന്ന കുട്ടികൾ ആദ്യം തന്നെ ഈ പോർട്ടൽ സന്ദർശിച്ച് അതിൽ അവർ ഉദ്ദേശിക്കുന്ന കോഴ്സ് ഈ അപ്രൂവ്ഡ് ലിസ്റ്റിലുണ്ടോ, അതിന് ബാങ്കുകൾ വായ്പ നൽകുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ അത് നോക്കി മനസ്സിലാക്കിയതിനു ശേഷം മാത്രമേ മുമ്പോട്ട് പോകാമെന്നുള്ളതാണ് എനിക്ക് എല്ലാ കുട്ടികളോടും പറയാനുള്ളത്. ഇന്നിപ്പോൾ എല്ലാ ബാങ്കുകളിലും കോർ ബാങ്കിങ് സിസ്റ്റത്തിലാണുള്ളത്. അപ്പോൾ ഒരു ബാങ്കിൽ നിന്ന് വായ്പ എടുത്ത് സ്വാഭാവികമായിട്ടും അവിടുത്തെ ഒരു കസ്റ്റമറായി മാറിക്കഴിഞ്ഞാൽ അതേ ബാങ്കിന്റെ ഇന്ത്യയിലുള്ള ഏത് ശാഖയിലും നിങ്ങൾക്ക് ഇടപാടുകൾ നടത്തുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അതായത് ഇപ്പോൾ കേരളത്തിൽ പഠിച്ച കുട്ടി ബോംബെയിലോ അല്ലെങ്കിൽ ഗുജറാത്തിലോ പോയി ജോലി ചെയ്യുകയാണ്, അവിടെ സെറ്റിലാകേണ്ട സാഹചര്യം വരികയാണെങ്കിലും ഇവിടുത്തെ ഈ അക്കൗണ്ട് നിലനിർത്തിക്കൊണ്ട് തന്നെ അവിടെ എല്ലാ ഇടപാടുകളും നടത്തുന്നതിന് കുട്ടിക്ക് സാധിക്കും.
ഇന്ന് രാജ്യത്തെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ പ്രധാനമന്ത്രിയുടെ വിദ്യാലക്ഷ്മി പദ്ധതിയിലൂടെ വിദ്യാഭ്യാസ വായ്പയെടുത്ത് പഠനം പൂർത്തിയാക്കി ഭാവി ശോഭനമാക്കി കഴിഞ്ഞു. തിരുവനന്തപുരം സ്വദേശിനി രാജി മകന്റെ പഠനത്തിനായി വായ്പയ്ക്ക് നിരവധി ബാങ്കുകൾ കയറിയിറങ്ങിയിട്ടും ഫലമുണ്ടായില്ല. ഒടുവിൽ വിദ്യാലക്ഷ്മി ഓൺലൈൻ പോർട്ടലിലൂടെ അപേക്ഷ നൽകിയതോടെ വായ്പ വേഗത്തിൽ ലഭ്യമായി.
ഞാൻ എൻ്റെ മോന് വേണ്ടിയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ലോൺ എടുക്കുക ലോൺ എടുക്കാൻ വേണ്ടിയിട്ട് പല ബാങ്കുകളിലും കയറി ഇറങ്ങി കയറി ഇറങ്ങി ലാസ്റ്റ് എനിക്ക് അക്കൗണ്ട് ഉള്ളിടത്ത് തന്നെ ഞാൻ ചോദിച്ചപ്പോഴത്തേക്കും അവർ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരുപാട് വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ നെറ്റിൽ സൈറ്റിൽ കണ്ടു വിദ്യാലക്ഷ്മി പോർട്ടൽ എന്നുള്ളത്. അങ്ങനെ ഞാൻ അവിടെ രജിസ്റ്റർ ചെയ്തു. അങ്ങനെ പഞ്ചാബ് ബാങ്കിലോട്ട് പഞ്ചാബ് ബാങ്കിൽ ചെന്ന് അന്വേഷിച്ചു. അപ്പം സാർ എനിക്ക് വളരെ ഈസി ആയിട്ട് എനിക്ക് ലോൺ സാങ്ഷനാക്കി തന്നു. പഠിക്കാനിപ്പം മോൻ ഫോറൻസിക് സയൻസ് പഠിക്കുവാണ്, ഫസ്റ്റ് ഇയറായി. ഇങ്ങനെയുള്ള സൈറ്റ് വളരെയധികം ഗുണപ്രദമാണ് സാധാരണപ്പെട്ട പാരൻസിന്.
മകൾ മാലുവിന്റെ പഠനത്തിനായാണ് രവീന്ദ്രനാഥ കുമാർ വിദ്യാലക്ഷ്മി പോർട്ടലിലൂടെ വായ്പയ്ക്ക് അപേക്ഷ നൽകിയത്.
മകൾക്ക് വേണ്ടിയിട്ടും മകന് വേണ്ടിയിട്ടും ഞാൻ എഡ്യൂക്കേഷൻ ലോൺ അവൈൽ ചെയ്തിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് വിദ്യാലക്ഷ്മി മുഖാന്തരം ആണ് മോൾക്ക് പിന്നെ രജിസ്റ്റർ ചെയ്തത്. നല്ലൊരു പ്രോഗ്രാമാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇത്രയും നല്ലൊരു പ്രോഗ്രാം ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ഗുണമാകും. നേരത്തെയൊക്കെ ആണെങ്കിൽ ഒരു ബാങ്കിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് പ്രൊസീജിയറുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ അതൊന്നും ഇല്ലാതെ തന്നെ വളരെ ഭംഗിയായിട്ട് എല്ലാ വളരെ ഈസി ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. സാധാരണക്കാർക്ക് എന്തുകൊണ്ടും ഗുണമാണ്.
എൻ്റെ പേര് മാലു എന്നാണ്. ഞാൻ വെറ്റിനറി തൃശ്ശൂർ വെറ്റിനറി കോളേജിൽ വെറ്റിനറി പഠിച്ചിട്ട് ഇപ്പോൾ അഞ്ച് വർഷം ആയി. കഴിഞ്ഞ വർഷം പാസ് ഔട്ടായി. ഇപ്പോൾ ഞാൻ എഡ്യൂക്കേഷൻ ലോൺ വഴിയാണ് പഠിച്ചതൊക്കെ. ഈ വിദ്യാലക്ഷ്മി ഓൺലൈൻ പോർട്ടൽ വഴിയാണ് രജിസ്റ്റർ ചെയ്തത്. അപ്പോൾ ജോലി കിട്ടി ഒരു വർഷമായിട്ട് ഞാൻ അടച്ചു വരികയാണ്. അപ്പോൾ വളരെ സൗകര്യമുള്ളതാണ്. എല്ലാം രജിസ്റ്റർ ചെയ്യാനും കാര്യങ്ങൾ ബാങ്കിങ് രീതികളും എല്ലാം വളരെ കൺവീനിയൻ്റ് ആണ്. ഒരുപാട് സാറ്റിസ്ഫൈഡ് ആണ്.
തിരുവനന്തപുരത്ത് ഇലക്ട്രിക്കൽ സ്ഥാപനം നടത്തുന്ന ഉണ്ണിത്താന് തുണയായതും പ്രധാനമന്ത്രി വിദ്യാലക്ഷ്മി വായ്പാ പോർട്ടൽ തന്നെയാണ്.
എൻ്റെ മകൻ എം ബി എക്ക് വേണ്ടി ഇപ്പോൾ അമൃത കോളേജ് കൊച്ചിയിൽ പഠിക്കുന്നു. അവൻ്റെ ഒരു വിദ്യാഭ്യാസ ലോണിന് വേണ്ടി ഞാൻ പല പല ബാങ്കുകൾ കയറിയിറങ്ങി. അതിൽ ഒരുപാട് കാലതാമസം നേരിട്ടു. കാരണം ചിലപ്പോൾ മാനേജർ അവധിയായിരിക്കും, ചിലപ്പോൾ ഓഫീസർ അവധിയായിരിക്കും, ചിലപ്പോൾ ചില ചില ഡോക്യുമെൻ്റ് കംപ്ലീറ്റ് അല്ല. ഇങ്ങനെ പല കാരണങ്ങളാൽ സമയങ്ങൾ നേരിട്ടു. ഞാൻ ചെറിയൊരു കച്ചവടക്കാരനാണ്. അപ്പോൾ എനിക്ക് ഇതിൻ്റെ പിറകിൽ പോകാൻ ഒരുപാട് സമയങ്ങളില്ലതാനും. അപ്പോഴാണ് വിദ്യാലക്ഷ്മി ഓൺലൈൻ എഡ്യൂക്കേഷൻ ലോണിനെ പറ്റി ഞാൻ അറിയുന്നതും അതിൽ മകനെ കൊണ്ട് തന്നെ അവൻ വീട്ടിലിരുന്ന് ഇതിൻ്റെ ഉള്ള ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കംപ്ലീറ്റ് ഫില്ല് ചെയ്ത് അയക്കുകയും അതിൽ എന്തൊക്കെ ഡോക്യുമെൻറ്റുകൾ വേണ്ട വേണം എന്നുള്ളത് അതിൽ കുറവുണ്ടെന്നുള്ളത് കണ്ടുപിടിക്കുകയും അതൊക്കെ എല്ലാം വളരെ പെട്ടെന്ന് നടക്കുകയും നമുക്ക് ഏറ്റവും വീടിന് അടുക്കുള്ള ബാങ്കിനെ ബാങ്ക് എന്ന് അറിയാൻ കഴിയുകയും ആ ബാങ്കിൻ്റെ ബാങ്കിൽ ആ ഇത് സബ്മിറ്റ് ചെയ്യാൻ കഴിയുകയും കഴിഞ്ഞു.
രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് തുടക്കമിട്ട പ്രധാനമന്ത്രി വിദ്യാലക്ഷ്മി ഓൺലൈൻ പോർട്ടൽ വഴി വിവിധ സ്കോളർഷിപ്പുകൾക്കുള്ള അപേക്ഷകളും സമർപ്പിക്കാവുന്നതാണ്.
Log on to W W W dot vidyalakshmi dot co dot in.
ഇനി ഒരു വിദ്യാർത്ഥിയോ രക്ഷിതാവോ വിദ്യാഭ്യാസ വായ്പയ്ക്കായി ബാങ്ക് അധികൃതരുടെ കാല് പിടിക്കേണ്ടി വരില്ല. വിദ്യാലക്ഷ്മി ഓൺലൈൻ പോർട്ടൽ രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്കാകെ മുതൽക്കൂട്ടായിരിക്കുകയാണ്. ജനക്ഷേമത്തിന്റെ ഈ അധ്യായം ഇവിടെ സമാപിക്കുന്നു. ജനോപകാരപ്രദമായ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നമസ്തേ.